ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടീനേജിനൊക്കെ പറ്റുന്ന കുറച്ച് സ്പോർട്സ് ബ്രാ കാണിക്കാനാണേ. ഇതിപ്പോൾ മൊമെന്റ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ കുട്ടികൾക്ക് ഫസ്റ്റ് ടൈമൊക്കെ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റാണിത്. ഇങ്ങനെ വരുന്നത് ഫ്രണ്ടിൽ കപ്പ് വരുന്നില്ല, മോൾഡഡ് കപ്പൊന്നും വരുന്നില്ല, ഫ്ലാറ്റ് ആയിട്ടാണ് ഫ്രണ്ട് വരുന്നത്. നല്ല ഡബിൾ ലെയറാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടൊരു ക്ലോത്തുമാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഇന്നർ എലാസ്റ്റിക് ആണ് വരുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ടൈറ്റ് ആയിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ബാക്ക് വശം അതേ വീതിയിലാണ് വരുന്നത്. പിന്നെ ഇതിന്റെ സ്ട്രാപ്പ് വരുന്നത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ട്രാപ്പാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഷോൾഡറിൽ നിന്ന് താഴെ കിഴിഞ്ഞു പോവാതിരിക്കാനൊക്കെ നമുക്കിതിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ തേർട്ടി തേർട്ടി ടു സൈസുകളാണ് വെച്ചിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ്. ഇതും അതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിന് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്പോർട്സ് ബ്രാ തന്നെയാണ്. ഇതിന്റെ ഇതിപ്പോൾ വരുന്നത് ബ്ലൂ ബേ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെയാണ് കേട്ടോ. ഇതിന്റെ പേര് തന്നെ വരുന്നത് സ്പോർട്ടി ബിഗിനർ എന്നാണ്. ഇതിലെ ഐറ്റം ഞാൻ കാണിക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഐറ്റം വരുന്നത്. ഇതിലിപ്പോൾ വരുന്നത് സെന്ററിൽ ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കട്ടിങ് വരുന്നുണ്ട്. ഇത് ഡബിൾ ലെയർ തന്നെയാണ്. അപ്പോൾ തന്നെ ഇതിനും അങ്ങനെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബാൻഡുള്ള ഒരു സ്പോർട്സ് ബ്രായാണിത്. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും ഇതും. ഇതിലിപ്പോൾ ബാൻഡ് വരുന്നത് ഔട്ടർ എലാസ്റ്റിക് ആയിട്ടാണ് ബാൻഡ് വരുന്നത്. ബാൻഡിൽ അവരുടെ പേരും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലതുപോലെ തന്നെ നമ്മൾ വെച്ചിട്ടുള്ളത് thirty, thirty two, thirty four സൈസുകളാണ് നമ്മൾ ഷോപ്പിൽ വെച്ചിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ്. ഇനി ഞാൻ കാണിക്കുന്നത് ബോഡി കെയർ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു സ്റ്റാർട്ടിംഗ് ബ്രായാണ്. ഇങ്ങനെയാണ് ഇതിൽ ഐറ്റം വരുന്നത്. കണ്ടില്ലേ, സെന്ററിൽ ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. താഴേന്ന് വന്നിട്ട് സൈഡിലേക്കായിട്ട് കട്ടിങ് വരുന്നുണ്ട്. ഇതിന് ചെറുതായിട്ടൊരു മോൾഡഡ് കപ്പ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബാൻഡ് വരുന്നത് ഇങ്ങനെയാണ്, ഔട്ടർ ഇലാസ്റ്റിക് ആയിട്ടാണ് ബാൻഡ് വരുന്നത്. പിന്നെ ഇതിൽ മറ്റേന്ന് വ്യത്യാസം എന്താ വെച്ചാൽ ഇതിന്റെ കണ്ടില്ലേ, ഇങ്ങനെ ബാൻഡിൽ അഡ്ജസ്റ്റ് ചെയ്യണത് വരുന്നില്ല കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലില്ലേ. ചില കുട്ടികൾക്ക് അഡ്ജസ്റ്റ് ചെയ്യണത് ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാണ് ഇത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ കേട്ടോ. ഇതിലിപ്പോ സ്മാൾ, മീഡിയം, ലാർജ് സൈസുകൾ ഷോപ്പിലുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ ഇതിപ്പോ വൈറ്റ് കളറാണ്. ഇതിൽ സ്കിന്ന്, മെറൂണ്, പീച്ച് കളേഴ്സൊക്കെ വേറെയും വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ബ്രാൻഡിലൊക്കെ തന്നെ നമുക്ക് വീ ടീനേജിന് പറ്റണ തന്നെ വീതിയുള്ള ബാൻഡുള്ള സ്പോർട്സ് ബ്രായുണ്ട്. അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്.